ഹലോ, എല്ലാവർക്കും Kashus Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്നും ഒരു യാത്ര പോവുകയാണ് കേട്ടോ. ഇത് നമ്മളെ വയനാട് ചുരത്തിൽ കണ്ട നല്ല കോടമഞ്ഞ് മൂടി നിൽക്കുന്ന നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ ആ ഒരു കാഴ്ച ഞാനിങ്ങനെ ഫോണിലൊരു വീഡിയോ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് നമ്മളുടെ നീനിമോളുടെ മാമൻ്റെ കുട്ടിയുടെ നൂലുകെട്ടാണ് കേട്ടോ. അതായത് മനുവിൻ്റെയും അശ്വതീൻ്റെയും നമ്മളൊരു ന്യൂ ബോൺ ബേബി ഉണ്ടായിട്ടുണ്ട്. ആ വാവയുടെ നൂലുകെട്ടാണ്. അപ്പോൾ ആ നൂലുകെട്ടിന് പോവുകയാണ് ഞങ്ങൾ. അതായത് നമ്മളിവിടെ ഇരുപത്തെട്ട് കെട്ടെന്ന് പറയും. അശ്വതിയുടെ വീട് കക്കോടിയാണ്, കോഴിക്കോട് ജില്ലയിലെ കക്കോടിയാണ് വീട്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്. രാവിലെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ ട്രാവലറിലാണ് പോണത്. കാശുവേട്ടനില്ല, ഞാനും ഉണ്ണിക്കുട്ടനും ശ്രീകുട്ടനും കൂടെയാണ് പോണത്. ട്രാവലറിൽ അവർ കുറച്ച് റിലേറ്റീവ്സും ഉണ്ട് കേട്ടോ. ഞങ്ങൾ രാവിലെ അങ്ങനെ ഇറങ്ങി. അപ്പം രാവിലെ ഞങ്ങൾ ചെറിയൊരു ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ അശ്വതീൻ്റെ വീട്ടിലെത്തി. എത്തിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് രാവിലത്തെ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉഴുന്നുവടയും ചട്നി, സാമ്പാർ, നല്ല ചായ, പഴം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാണ് അശ്വതിയുടെ വീട്. ഞങ്ങളിവിടെ ഒരു മൂന്നാല് പ്രാവശ്യമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നിശ്ചയത്തിനും കല്യാണത്തിനും വിരുന്നിനും പിന്നെ അതുപോലെ മറ്റേ ഒമ്പതാം മാസത്തെ മോം ടു ബി ഫങ്ഷന് വേണ്ടിയിട്ടും വളകാപ്പ് ഫങ്ഷന് വേണ്ടിയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മളുടെ കുഞ്ഞിച്ചക്കൻ കേട്ടോ. കുഞ്ഞിച്ചക്കന് ആദ്യമായിട്ട് കൺമഷി എഴുതുകയാണ്. മഞ്ജുവാണ് ആദ്യമായിട്ട് കൺമഷി എഴുതുന്നത്. കൺമഷി ഇവിടെ ഇവർ ഉണ്ടാക്കിയതാണ് കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല. അപ്പോൾ ഇവർക്ക് ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൺമഷി വാങ്ങണ്ട, ഇവിടെ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള കൺമഷി ഇവിടെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയ കൺമഷി കാണുന്നത്. നമ്മളിങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് മാത്രമാണ് ഇതുവരെ ഉപയോഗിച്ചിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ കുഞ്ഞിച്ചക്കനുള്ള കൺമഷിയൊക്കെ വാങ്ങി. കൺമഷിയൊക്കെ ആദ്യമായിട്ട് മഞ്ജുവാണ് എഴുതിയത്. നീനുവിന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു നീനുവിനും എഴുതണം എന്നുള്ളപ്പം പുരുവൊക്കെ എഴുതുമ്പോൾ ശരിയായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അത് മഞ്ജു എഴുതി. പൊട്ട് വയ്ക്കാനുള്ള അവസരം നമ്മൾ നീനുമോക്ക് കൊടുത്തു കേട്ടോ. നല്ല ഉറക്കത്തിലാണ് കുഞ്ഞുവാവ. അപ്പോൾ ഉറക്കമായതുകൊണ്ട് അവനൊന്നും അറിഞ്ഞിട്ടില്ല. അവന് കൺമഷി എഴുതിയതും പൊട്ട് കൊത്തിയതും ഉടുപ്പിടിക്കുന്നതും ഒന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ ഫോട്ടോഗ്രാഫറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു നമ്മളെ ന്യൂ ബോൺ ബേബി ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട്. നമ്മളെ കുഞ്ഞിച്ചക്കനൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവർക്ക് ഡ്രസ്സ് ഡ്രസ് കോഡായിട്ട് തയ്ച്ചിട്ടുണ്ടായിരുന്നു. മനുവിനും അശ്വതിക്കും നീനുമോക്കും കുട്ടൂനും നമ്മളുടെ കുഞ്ഞുവാവയ്ക്കും വേണ്ടിയിട്ട് ഒരേപോലത്തെ ക്ലോത്തൊക്കെ എടുത്തിട്ട് പിന്നെ ഒരു ഡ്രസ് കോഡ് പോലെ ഡ്രസ്സൊക്കെ തയ്ച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞിച്ചക്കന് നല്ല കുഞ്ഞു മുണ്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുട്ടുമോനും ഉണ്ടായിരുന്നു മുണ്ടൊക്കെ. കുട്ടുമോൻ മുണ്ടൊക്കെ എടുത്ത് ലാസ്റ്റ് മുണ്ടൊക്കെ തോളത്തിട്ട് നടക്കലൊക്കെ തുടങ്ങി. എന്നിട്ട് പിന്നെ അവന് ഞങ്ങൾ പാൻറ്റൊക്കെ ഇടിയിച്ചു കേട്ടോ.
അങ്ങനെ അവൻ്റെ കുഞ്ഞിക്കാലൊക്കെ നല്ല ഷൂട്ടിങ്ങിലാണ്. അപ്പം ഇന്നത്തെ ദിവസം ഷൂട്ടിങ് അവർ രണ്ടുപേരും തന്നെയാണ്, അവരുടെ കയ്യിലാണ് ഷൂട്ടിങ്ങിൻ്റെ അതിൻ്റെ കംപ്ലീറ്റ് വീഡിയോസൊക്കെ അവരാണ് എടുക്കുന്നതൊക്കെ. അപ്പം നമ്മളെ കുഞ്ഞിച്ചക്കൻ്റെ കുഞ്ഞിക്കാലാണ് അവർ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവൻ്റെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇരുപത്തെട്ട് കെട്ടിന് വേണ്ടിയിട്ടുള്ള ഒരുക്കമൊക്കെ ഇപ്പുറത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിലവിളക്കൊക്കെ കത്തിച്ച് അങ്ങനെ എല്ലാം അപ്പുറത്തെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. മഞ്ജു അശ്വതീൻ്റെ അച്ഛനും അമ്മയൊക്കെ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇരുപത്തെട്ട് ചടങ്ങ് തുടങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവിടെ ഇവർക്ക് കോഴിക്കോട് ഭാഗത്തേക്ക് ഇരുപത്തെട്ട് ചടങ്ങെന്നുള്ള അങ്ങനെ ഒരു ചടങ്ങില്ല കേട്ടോ. കോഴിക്കോടേക്ക് തൊണ്ണൂറാണ്. ആ തൊണ്ണൂറിനാണ് അവർ പാലുകുടി എന്ന് പറയുന്ന ഒരു ചടങ്ങുള്ളത്. നമ്മൾ വയനാട്ടിലേക്ക് കരിവളയും കൺമഷിയും പിന്നെ അതുപോലെ ഒരു ചെറിയൊരു ചരടിൽ ഒരു മൂന്നാല് പിന്നെ ഒരു മുത്ത് പോലത്തെ ഒരു ഇതൊക്കെ വെച്ചിട്ട് ഒരു കെട്ടി അതൊക്കെ അതാണ് നമ്മൾ ആദ്യമായിട്ട് അരക്കി കെട്ടുന്നത് കറുത്ത ചരടിൽ.
താഴെ താഴെ കൈ നല്ല അതൊക്കെ സീറ്റ് കാണും. ആ കൈ വിട്ട്
അതിന് ശേഷമാണ് സ്വർണ്ണമൊക്കെ ഇടുക. അപ്പോൾ കൺമഷിയൊക്കെ എഴുതി ഉടുപ്പൊക്കെ ഇടിയിച്ച് ഇവിടെ കൊണ്ടുപോയി ഇരുത്തി കഴിഞ്ഞിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ അരഞ്ഞാണം കെട്ടുന്നത് കേട്ടോ. അരഞ്ഞാണമൊക്കെ കെട്ടിക്കഴിഞ്ഞ് പിന്നെ ഒരു പാലുകുടി ചടങ്ങുണ്ട്. അപ്പം ആ പാലുകുടി ചടങ്ങും പേര് വിളിക്കലും അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടാണ് നടത്തുന്നത്. ഇവർക്ക് ഈ ഫംഗ്ഷനെ പറ്റിയിട്ട് വലിയൊരു പിടിയില്ല കേട്ടോ. അപ്പം ഞങ്ങളെ കൂട്ടത്തിലാണെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാൻ കണക്കാക്കിയിട്ടുള്ള കാരണവന്മാർ അങ്ങനെ ആരും വന്നിട്ടുമില്ല. മഞ്ജുവിൻ്റെ അച്ഛൻ അങ്ങനെ അങ്ങനത്തെ അങ്ങനെ ചടങ്ങ് അവർക്കും അങ്ങനെ അറിയില്ല കേട്ടോ. അപ്പം പിന്നെ നമ്മൾ പറയും പോലെ ചെറുതായിട്ടൊരു ചടങ്ങ് അവർ കഴിക്കുകയാണ് ചെയ്തത്. പിന്നെ അവരുടെ ബന്ധുക്കളൊക്കെ കുറച്ച് പേര് മാത്രമാണ് അവർ വന്നത്. കാരണം അവിടെ അവിടെ നാട്ടിലേക്ക് തൊണ്ണൂറായത് ആ തൊണ്ണൂറ് പരിപാടിയാണ് കഴിക്കുന്നത്. ആ ഒരു ദിവസത്തെ പരിപാടി കഴിക്കുന്ന കാരണം നമ്മൾ ഇവിടുന്ന് പോയൊരു പതിനാല് പേരാണ് നമ്മൾ ഇവിടുന്ന് പോയത്. അവിടെയും കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ അത് കാണിക്കാൻ
അങ്ങനെ കുഞ്ഞുവാവയ്ക്ക് മനുവിനും കുഞ്ഞുവാവിനെ എടുക്കാനുള്ളൊരു നേക്കായിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞുവാവയ്ക്ക് അങ്ങനെ അരഞ്ഞാണം കെട്ടി. അത് കഴിഞ്ഞിട്ട് സ്വർണം അരഞ്ഞാണം ഉണ്ടായിരുന്നു. സ്വർണ്ണ സ്വർണ്ണ അരഞ്ഞാണം എന്ന് പറഞ്ഞാൽ അശ്വതി കുഞ്ഞുകുട്ടിയായ സമയത്ത് അശ്വതിയുടെ അമ്മച്ചൻ അശ്വതിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കുഞ്ഞു അരഞ്ഞാണം ഉണ്ടായിരുന്നു. ആ അരഞ്ഞാണം തന്നെയാണ് കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയിട്ടും അവർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇത് അശ്വതീൻ്റെ അച്ഛനാണ്. അച്ഛൻ ആണ് കുഞ്ഞുവാവയ്ക്ക് മാല ഇട്ട് കൊടുക്കുന്നത്. ഒരു മാലയും ലോക്കറ്റും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അത്. പിന്നെ മഞ്ജു നമ്മളെ കുഞ്ഞുവാവേൻ്റെ പേര് എഴുതിയിട്ടുള്ള ഒരു കൈച്ചെയിൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് മഞ്ജു ഇട്ട് കൊടുത്തത്. ഹരിക്ക് വരാൻ പറ്റിയിട്ടില്ല. ഹരി പർച്ചേസിങ്ങിന് ബോംബെയിൽ പോയതായിരുന്നു. അപ്പോൾ ബോംബെയിൽ നിന്ന് വരാൻ പറ്റിയിട്ടില്ല. പിന്നെ അശ്വതീൻ്റെ അമ്മ കുഞ്ഞുവാവയ്ക്ക് വള ഇട്ട് കൊടുത്തു, കരിവള ഇട്ട് കൊടുത്തു. ഇതാണ് മഞ്ജുവിൻ്റെ അമ്മ. മഞ്ജുവിൻ്റെ അമ്മ കുഞ്ഞുവാവയ്ക്ക് പിന്നെ കാലിൽ തണ്ട ഇട്ട് കൊടുത്തു. പിന്നെ കുഞ്ഞ കുഞ്ഞുവാക്ക് കുറച്ച് മോതിരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഞങ്ങളെ കൂട്ടത്തിൽ വന്ന അഞ്ജുവിൻ്റെ റിലേറ്റീവ്സാണ്. അപ്പോൾ അവരൊക്കെ കുഞ്ഞുവാക്ക് മോതിരങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അങ്ങനെ മഞ്ജു അവരുടെ കുടുംബം ഉണ്ടായിരുന്നു കേട്ടോ, അശ്വതിയുടെ കുടുംബം ഉണ്ടായിരുന്നു. അടുത്ത ചടങ്ങെന്ന് പറയുന്നത് പാലുകുടി ചടങ്ങാണ് കേട്ടോ. നമ്മൾ പശുവിൻ പാല് ഒരു ചെറിയൊരു പാത്രത്തിലെടുത്തിട്ട് ജസ്റ്റ് കുഞ്ഞുവാവേൻ്റെ ചുണ്ടിലിങ്ങനെ തൊടിയിച്ച് കൊടുക്കുന്ന ഒരു ചടങ്ങാണ്. അതാണ് നമ്മൾ ആദ്യമായിട്ട് കുട്ടിക്ക് പുറത്തുനിന്ന് കൊടുക്കുന്ന ഒരു ഫുഡെന്ന് പറയുന്നത്. പിന്നെ അതിനുശേഷം മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ട് കുറുക്ക് കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. കുറുക്ക്, സെർലാക്ക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊടുക്കുന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ ഉള്ള അമ്മമാരാരും ആറുമാസം ആവാണ്ട് കൊടുക്കലില്ല. പൊതുവെ ഡോക്ടേഴ്സും പറയുന്നത് അങ്ങനെ കുട്ടിക്ക് അങ്ങനെ ആറുമാസം ആവാണ്ട് കൊടുക്കരുതെന്നൊക്കെയാണ്. ഞാൻ ഉണ്ണിക്കുട്ടനൊക്കെ മൂന്ന് മാസമൊക്കെ ആയപ്പോൾ തന്നെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സെർലാക്ക് മുത്താരിയൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ചടങ്ങാണ്. അതിനുശേഷം എല്ലാവരും കുഞ്ഞുവാവിൻ്റെ ഒപ്പം നിന്നിട്ടുള്ള ഫോട്ടോസ് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളൊരു കാര്യം മറന്നുപോയത്. നമ്മൾ ഇരുപത്തെട്ട് കെട്ടി കഴിയുമ്പോൾ കുഞ്ഞുവാവയ്ക്ക് പേര് വിളിക്കുമല്ലോ. ഞങ്ങൾ ആ പേര് വിളിക്കണ കാര്യം മറന്നുപോയി കേട്ടോ. അപ്പോൾ അത് വിളിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുട്ടുമോന് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ ഫോട്ടോ എടുക്കാൻ വിളിച്ചാൽ അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതിനെ അവന് ഞങ്ങളെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ ഫ്രണ്ട്സും റിലേറ്റീവ്സും എല്ലാവരും വാവേൻ്റെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ വാവേൻ്റെ പേര് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവാൻ എന്നാണ് വാവേൻ്റെ പേര് കേട്ടോ. നാനോസ് എന്ന് വിളി നാനു എന്ന് വിളിക്കണം എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ തൊട്ടിലൊക്കെ കെട്ടി കുഞ്ഞാൻ തൊട്ടിലൊക്കെ കിടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നല്ല അടിപൊളി സദ്യയും പായസമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുഞ്ഞുവാവേൻ്റെ ഉടുപ്പൊക്കെ മാറ്റി അടുത്ത ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി കുഞ്ഞാൻ്റെ ഉടുപ്പൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.